പലരും സ്മാർട്ട് ഫോണുകൾ ഹാൻഡ്സെറ്റിന്റെ പിൻ കവറിനിടയിൽ കറൻസികളും കുറിപ്പുകളും എ ടി എം കാർഡുകളുമെല്ലാം സൂക്ഷിക്കുന്ന ഒരു ഉപകരണമാക്കി മാറ്റാറുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ പണം ആവശ്യമായി വന്നാൽ ഉപയോഗിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല, അതിനുവേണ്ടി പ്രത്യേകമായ ഒരു പേഴ്സ് കയ്യിൽ കരുതേണ്ട, ഒരുപാട് പോക്കറ്റിലെ സ്ഥലം ലാഭിക്കാം എന്നതൊക്കെ കരുതിയാണ് ഇത്തരത്തിൽ ആളുകൾ എ ടി എമ്മും കറൻസികളും എല്ലാം തന്നെ സ്മാർട്ട് ഫോണിന്റെ ബാക്കിലെ ബാക്ക് കവറിലായിട്ട് സ്ഥാപിക്കുന്നത്. എന്നാൽ ഇത് വളരെ അപകടമാണെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും ഒരു പക്ഷേ. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഇങ്ങനെ ചെയ്യുന്നത് വലിയ അപകടങ്ങളിലേക്ക് നയിച്ചേക്കാം. വേനൽക്കാലത്ത് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അമിതമായി ചൂടാകുന്നതും പൊട്ടിത്തെറിക്കുന്നതും സംബന്ധിച്ച വാർത്തകൾ നാം ദിനം പ്രതി കേട്ടു വരികയാണ്. ആളുകൾ ഇത്തരം ഉപകരണങ്ങൾ വളരെ അശ്രദ്ധമായി ഉപയോഗിക്കുന്നതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഫോൺ കവറിൽ പണമോ കാർഡുകളോ മറ്റ് വസ്തുക്കളോ സൂക്ഷിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫോണിനും ഗുരുതരമായ കേടുപാടുകൾ വരുത്തുമെന്ന് ഉറപ്പാണ്. ഉപയോഗത്തിനനുസരിച്ച് സ്മാർട്ട് ഫോണുകൾ ചൂടാകും. എന്നാൽ പിൻ കവറിൽ ഒരു കുറിപ്പോ കാർഡോ സൂക്ഷിക്കുന്നത് കാരണം ഈ ചൂട് ശരിയായ വിധത്തിൽ പുറത്തു പോകാതെ വരും. ഇത് ഫോൺ അമിതമായി ചൂടാകാനും പൊട്ടിത്തെറിക്കാനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഇതിനു പുറമെ ഗെയിമിംഗ് അല്ലെങ്കിൽ വീഡിയോ സ്ട്രീമിംഗ് പോലുള്ള കനത്ത പ്രോസസ്സിംഗ് ഫോണിൽ നടക്കുമ്പോൾ ഉപകരണത്തിൽ നിന്ന് കൂടുതൽ ചൂട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ പിൻ കവറിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കൾ ഫോൺ തണുപ്പിക്കുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് ഫോണിന്റെ പ്രകടനത്തെയും സാരമായി ബാധിക്കും. പിൻ കവറിൽ ഒരു കാർഡോ കുറിപ്പോ സൂക്ഷിക്കുന്നത് ഫോണിന്റെ ആന്റിനയെയും ബാധിച്ചേക്കാം. ഇത് സിഗ്നലിനെ ദുർബലപ്പെടുത്തുകയും കോൾ ഡ്രോപ്പുകൾക്ക് കാരണമാവുകയും ചെയ്യും. ഇന്റർനെറ്റ് മന്ദഗതിയിലാകണമെങ്കിൽ അതിനും ഒരു ചെറിയൊരു കാരണം ഇത് തന്നെയായിരിക്കും. കൂടാതെ നിങ്ങളുടെ ഫോൺ ഇടയ്ക്കിടെ കുറഞ്ഞ നെറ്റ്വർക്ക് കവറേജിലേക്ക് പോവുകയും ചെയ്യും. അമിതമായ ചൂട് ഫോണിന്റെ ബാറ്ററിയെ നേരിട്ടാണ് ബാധിക്കുന്നത്. ഇത് ബാറ്ററി പെട്ടെന്ന് കേടാകാൻ കാരണമാകും, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യും. ഈ പ്രശ്നം ഒഴിവാക്കാൻ കറൻസികൾ, എ ടി എം കാർഡുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുക്കൾ എന്നിവ സ്മാർട്ട് ഫോണിന്റെ കവറിൽ സൂക്ഷിക്കാതിരിക്കുകയാണ് പരമാവധി നല്ലത്. ഫോണിനെ അതിന്റെ വഴിക്ക് വിടുക. മറ്റൊന്നും തന്നെ ഫോണുമായി ബന്ധപ്പെട്ട് പറയുന്നതനുസരിച്ച് ഫോൺ കവറുകൾ പോലും പാടില്ല എന്നാണ്. എന്നാൽ നമ്മൾ ഫോൺ കവറില്ലാത്ത ഫോണിനെ സൂക്ഷിക്കാൻ പറ്റില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫോൺ കവറുകൾ എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ കൂടെ മറ്റു വസ്തുക്കൾ കൂടി ചേരുമ്പോഴാണ് അപകടം വർദ്ധിക്കുന്നത്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഫോൺ തണുത്തതും വായുസഞ്ചാരമുള്ളതുമായ സ്ഥലത്താണ് സൂക്ഷിക്കേണ്ടത്. ഫോൺ അമിതമായി ചൂടാകുന്നുണ്ടെങ്കിൽ കുറച്ച് സമയത്തേക്ക് അത് ഉപയോഗിക്കുന്നത് നിർത്തിവയ്ക്കുക. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലങ്ങളിലും അമിത ചൂടുള്ള സ്ഥലങ്ങളിലും നിങ്ങളുടെ smartphone ഒരിക്കലും സൂക്ഷിക്കാതിരിക്കുക. മാത്രമല്ല, ചാർജ് ചെയ്യുമ്പോൾ പോലും ഇപ്പോൾ പലരും ഫോൺ ഉപയോഗിക്കുന്നത് പതിവാണ്. ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അപകട സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഫോണിന്റെ ബാറ്ററിയെ തന്നെ അത് കാര്യമായി ബാധിക്കുകയും ചെയ്യും.